അനങ്ങൻമലയിൽ നിന്നും വരുന്ന വെള്ളം നിങ്ങൾ കണ്ടില്ലേ? എന്ത് രസമാണ്, എത്ര ക്ലാരിറ്റിയുള്ള വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ്. ഈ ഫോണിൽ അത്രത്തോളം ക്ലിയറിൽ പിടിച്ചെടുക്കാൻ കഴിയില്ല, കാരണം നല്ല മഴയാണ് പെയ്യുന്നത്. പരമാവധി സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഭയങ്കര നോക്കിക്ക്, ആ വെള്ളത്തിന്റെ ഒരു ഭംഗി നോക്കിക്ക്, അത്രത്തോളം തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കുടിക്കാൻ തോന്നുകയാണ്. എന്തൊരു ക്ലാരിറ്റിയുള്ള വെള്ളമാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ ഇവിടെ, ശക്തമായിട്ട് മഴയാണ്, കഠിനമായിട്ട് മഴയാണ് പെയ്യുന്നത്. 2-3 ദിവസം നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഒരു ട്രിപ്പ് വന്നപ്പോൾ ഏതായാലും നിങ്ങളെ ഈ അനങ്ങൻമലയിൽ നിന്നിങ്ങനെ ഈ വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ ആ ഇങ്ങനെ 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 വരുന്നത് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തെടുത്തെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ശക്തമായിട്ടുള്ള മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? അപ്പോൾ ഇവിടെ മഴ 3 ദിവസമായിട്ട് കഠിനമാണ്. ഞാനൊക്കെ ജനിക്കുന്നതിന്റെ മുന്നേ ആണോ അതിന് ശേഷമാണോ ഈ കുളം പണിതിരിക്കണമെന്ന് അറിയില്ല. കൊമ്പൻകുളം എന്ന പേരിലാണ് ഈ കുളം അറിയപ്പെടുന്നത്. വർഷങ്ങളോളം പഴക്കമുണ്ട്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഈ ഭാഗത്ത് വിരുന്ന് വരുന്ന സമയത്ത് ധാരാളം ആളുകൾ ഇവിടെ അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നൊക്കെ മഴ ശക്തമായിട്ട് പെയ്ത് കുളം നിറഞ്ഞൊഴുകുമ്പോൾ കുട്ടികൾ വന്നിട്ട് ഇതിൽ ചാടലാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ ചില ആളുകളൊക്കെ ഇതുമ്പോൾ ഇവിടെ കുളിക്കാനൊക്കെ വരലുണ്ട്. വിശാലമായിട്ടുള്ള കുളമാണ്. എന്നാൽ ഈ കുളത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. ഇതിന്റെ പടവുകൾ ഇതുവരെ വല്ലാതെ അങ്ങനെ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എന്നാൽ മുൻവശവും സൈഡ് വശമൊക്കെ ഏകദേശം തകർന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു വലിയൊരു കേടുപാടുകളൊന്നും ഇല്ല. അത് ചെറുതായിട്ടൊന്ന് മെയിന്റനൻസ് ചെയ്ത് പണിയെടുത്താൽ അത് വൃത്തിയാവും. പക്ഷെ ആരും അതിന് നിൽക്കുന്നില്ല. പഴയതുപോലെയൊന്നും ആളുകൾക്ക് കുളത്തിൽ കുളിക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഉള്ളതിൽ വെച്ച് ഇങ്ങനെ ചില ആളുകൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കാൻ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുളത്തിൽ കുളിക്കാൻ താല്പര്യമുള്ള ആളുകളുടെ കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കുളത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് വലിയ വീതിയുള്ള കുളമല്ല, നല്ല വീതിയുള്ള കുളം അല്ല, ഇത് നീളമുള്ള കുളമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, നീളമുള്ളൊരു കുളമാണ്. അപ്പോൾ എന്തായാലും കൊമ്പൻകുളം, ഇനി മൂർഖൻകുളം എന്ന് പറഞ്ഞൊരു കുളം കൂടി ഉണ്ട്. അത് ഞാൻ പരിചയപ്പെടുത്താം, അത് മറ്റൊരു വീഡിയോയിൽ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ കൊമ്പൻ കുളം. എന്താണ് അതിനങ്ങനെ പേര് വന്നതെന്ന് അറിയില്ല, പക്ഷേ പേരിലൊരു വലിയൊരു ഇൻട്രസ്റ്റിംഗ് ഉണ്ട് കൊമ്പൻ കുളം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ.